നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
പലപ്പോഴും ചിന്തകൾ വരുന്നത് നമ്മൾ അറിയാറില്ല. നെൽകൃഷിയുടെ കൂടെ കളകളും വളരും. അപ്പോൾ തന്നെ അവയെ പിഴുതു കളയണം. അല്ലെങ്കിൽ അവ വളമെല്ലാം വലിച്ചെടുത്ത് കൃഷിയെ നശിപ്പിക്കും. കളകൾ വേഗം തഴച്ചു വളരും. അവയ്ക്ക് പ്രത്യേക ശ്രദ്ധയൊന്നും നമ്മൾ കൊടുക്കേണ്ടതില്ല. എന്നാൽ നമ്മൾ നട്ടുവളർത്തുന്ന ചെടിക്ക് സമയാസമയങ്ങളിൽ വെള്ളവും വളവും നൽകണം. കൃമികീടങ്ങൾ അവയെ നശിപ്പിക്കാതിരിക്കാൻ മരുന്നടിക്കണം. അങ്ങനെ വളരെ ശ്രദ്ധയോടെ അവയെ പരിപാലിക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ ദുഷ്ചിന്തകൾ താനേ വളർന്നുകൊള്ളും. അതിനായി നമ്മുടെ യാതൊരു പ്രയത്നവും ആവശ്യമില്ല. പക്ഷേ നല്ല ചിന്തകളെ വളർത്തണമെങ്കിൽ ബോധപൂർവമായ പ്രയത്നം ആവശ്യമാണ്. സ്നേഹവും കാരുണ്യവും ക്ഷമയും നമ്മുടെ സ്വഭാവമാകണം. അതിന് നമ്മുടെ മനസ്സാകുന്ന തോട്ടത്തിൽ നിന്ന് അഹങ്കാരം, സ്വാർത്ഥത, രാഗദ്വേഷങ്ങൾ മുതലായ കളകൾ ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലെന്ന് അറിയണം. അതാണ് അദ്വൈതം. ശ്രീനാരായണ ഗുരുദേവൻ.
തുടർന്ന് ശ്രീ KavalamSreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
പാഹി മാമുമാമനോജ്ഞദേഹത്തെ നമ ശിവായ. ദേഹി മേ വരം സീതാദ്രിഗേഹത്തെ നമ ശിവായ. മോഹിതർഷി കാമിനി സമൂഹത്തെ നമ ശിവായ. സ്വേഹിത പ്രസന്ന കാമദോഹത്തെ നമ ശിവായ. പാഹി മാമുമാമനോജ്ഞദേഹത്തെ നമ ശിവായ. ദേഹി മേ വരം സീതാദ്രിഗേഹത്തെ നമ ശിവായ. മോഹിതർഷി കാമിനി സമൂഹത്തെ നമ ശിവായ. സ്വേഹിത പ്രസന്ന കാമദോഹത്തെ നമ ശിവായ.
Sandhyadeepam.
ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിലെ പതിനാറാം ശ്ലോകമാണ് ഇന്ന് ശങ്കര സ്തോത്രാമൃതത്തിൽ Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത്. പാർവതി ദേവിയെ മോഹിപ്പിക്കുന്ന ദേഹത്തോടു കൂടിയ ഭഗവാനോട് തന്നെ രക്ഷിക്കാൻ അഭ്യർത്ഥിക്കുകയാണ് ഭക്തൻ. കൈലാസവാസിയും ശ്രേഷ്ഠമായ വരം നൽകുന്ന ഋഷി സമൂഹത്തെയും അനവധി കാമനകളുള്ള സമൂഹത്തെയും ഒരുപോലെ മോഹിപ്പിക്കുന്ന ശ്രീ പരമേശ്വരന് നമസ്കാരം പറയുന്ന ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശങ്കര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിൽ പതിനഞ്ച് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അതിഹൃദ്യസുന്ദരങ്ങളായ പദാവലികൾ, എല്ലാ ശ്ലോകങ്ങളിലും തന്നെ ദ്വിതീയാക്ഷരപ്രാസം, ഓരോ പാദത്തിൻ്റെയും ഒടുവിൽ നമശിവായ എന്നുള്ള മന്ത്രം, ഇവയൊക്കെ കൊണ്ട് സുന്ദരമായ കൃതിയാണിത്. നമുക്ക് പതിനാറാം ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. പാഹി മാമുമാ മനോജ്ഞദേഹത്തെ നമ ശിവായ, ദേഹി മേ വരം സീതാദ്രിഗേഹത്തെ നമ ശിവായ. മോഹിദർശി കാമിനി സമൂഹത്തെ നമ ശിവായ, സ്വേഹിത പ്രസന്ന കാമദോഹത്തെ നമ ശിവായ. പാഹി മാമുമാ മനോജ്ഞദേഹത്തെ നമ ശിവായ. അവിടെ സംബോധനയാണ് ഉമാമനോജ്ഞദേഹ. ഉമാമനോജ്ഞദേഹ, ഉമയ്ക്ക് അങ്ങേയറ്റം പ്രിയമായ ദേഹത്തോടു കൂടിയവൻ, മനോജ്ഞമായ സുന്ദരമായ ആകർഷണീയമായ ഉമ പാർവതീദേവി. അപ്പൊ പാർവതീദേവിക്ക് അങ്ങേയറ്റം മനോജ്ഞഭാവത്തെ നൽകുന്ന ദേഹം, രൂപം ആർക്കുണ്ടോ അവനാണ് ഉമാമനോജ്ഞദേഹൻ. അങ്ങനെയുള്ള ഉമാമനോജ്ഞദേഹനെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, പാഹിമാം, എന്നെ രക്ഷിച്ചാലും, മാം പാഹി, എന്നെ രക്ഷിക്കണമേ, തേ നമശിവായ, നിനക്ക് നമസ്കാരം, ഹേ shiva, നിനക്കായിക്കൊണ്ട് നമസ്കാരം. പാഹി മാമുമാമനോജ്ഞദേഹ തേ നമ ശിവായ ദേഹി മേ വരം സീതാദ്രിഗേഹ തേ നമ ശിവായ. അടുത്തതും സംബോധന ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. എന്താണ് സംബോധന? സീതാദ്രിഗേഹ. സീതാദ്രിഗേഹ, സിതം വെളുത്തത്, അദ്രി പർവ്വതം, വെളുത്ത പർവ്വതം, വെൺപർവ്വതം, കൈലാസപർവ്വതമാണ്. സദാ മഞ്ഞു മൂടിക്കിടക്കുന്ന, അതുകൊണ്ട് തന്നെ വെള്ളി പോലെ ശോഭിക്കുന്ന അദ്രി കൈലാസപർവ്വതം, സീതാദ്രി. ആ സീതാദ്രിയെ, കൈലാസപർവ്വതത്തെ ഗേഹമാക്കി തീർത്തിട്ടുള്ളവൻ, വാസസ്ഥാനമാക്കിയിട്ടുള്ളവൻ എന്ന് വെച്ചാൽ കൈലാസത്തിൽ നിവസിക്കുന്നവനെന്നർത്ഥം. അല്ലയോ കൈലാസവാസിയായിട്ടുള്ളവനെ, മേ വരം ദേഹി, എനിക്ക് ശ്രേഷ്ഠമായത് നൽകണമേ. വരം എന്നുള്ളതിന് രണ്ട് നിലയ്ക്ക് നമുക്ക് അർത്ഥം പറയാം. ഒന്ന്, വരിക്കപ്പെടുന്നതാണ് വരം, പ്രാർത്ഥിക്കപ്പെടുന്നത്, ചോദിക്കപ്പെടുന്നത്. അപ്പം എന്നാൽ പ്രാർത്ഥിക്കപ്പെടുന്നത് എനിക്ക് നൽകണമേ. ഇനി വരം എന്നുള്ളതിന് ശ്രേഷ്ഠമായത് എന്നർത്ഥമെടുക്കാം. എന്താണോ ശ്രേഷ്ഠമായത് ആ പരമമായ മുക്തിപദം, സർവദ്വന്ദ്വാതീതമായ മുക്തിപദം എനിക്ക് നൽകണമേ, എന്നെ മുക്തിയിലേക്ക് നയിക്കണമേ. അതാണ് ദേഹിമേ വരം, എനിക്ക് വരത്തെ തരണമേ. ഹേ സിതാദ്രിഗേഹ, കൈലാസത്തിൽ നിവസിക്കുന്നവനെ, തേ നമശിവായ, തേ ശിവായ നമഃ, നിനക്കായിക്കൊണ്ട് ശിവനായിക്കൊണ്ട് നമസ്കാരം. മോഹിദർശി കാമിനി സമൂഹത്തെ നമ ശിവായ. ഋഷി സമൂഹത്തിനും കാമിനി സമൂഹത്തിനും ഒരുപോലെ മോഹത്തെ നൽകുന്നവൻ. താത്പര്യം, ഋഷിമാര് അത്യന്ത ഭക്തിയോടുകൂടി ശിവതത്വത്തെ അന്വേഷിക്കുന്നു. പക്ഷേ അതീന്ദ്രിയമായ അമേയമായ ശിവതത്വം ഋഷിമാർക്കും മോഹമാണ് നൽകുന്നത്. അപ്പോൾ മോഹിദർശി, ഋഷിമാരെ മോഹിപ്പിക്കുന്നവനാണ് നീ. അതുപോലെ കാമിനീ സമൂഹം, പലവിധ കാമനകളോടുകൂടി ആഗ്രഹങ്ങളോടുകൂടി നിന്നെ സമീപിക്കുന്ന സമൂഹം, അഥവാ കാമുകിമാരുടെ സമൂഹം, അങ്ങനെ അർത്ഥം പറയാം. മനോജ്ഞമായ ഹൃദ്യസുന്ദരമായ ശിവരൂപത്തെ കണ്ട് ആ ശിവനെ അത്യന്തം പ്രേമിക്കുന്ന അനേക ലക്ഷം കാമിനിമാർ, അഥവാ വിവിധ കാമനകളോടുകൂടി ശിവനെ സമീപിക്കുന്നവർ. ഇങ്ങനെ രണ്ട് വിഭാഗം. ഒരു വിഭാഗം ശിവതത്വത്തെ അറിയാനും മറ്റും ഉപാസിക്കുന്ന ഋഷി സമൂഹമാണ്. മറ്റൊന്ന് വിവിധ കാമനകളോടുകൂടി സമീപിക്കുന്ന സമൂഹമാണ്. ഈ രണ്ടു കൂട്ടരെയും ഒരുപോലെ മോഹിപ്പിക്കുന്നവൻ, അവർക്ക് തത്വജ്ഞാനം പ്രാപിക്കുക എളുപ്പമല്ല. അപ്പം തത്വജ്ഞാനം പ്രാപിക്കുക അത്യന്തം ക്ലിഷ്ടമായതുകൊണ്ട് സർവരെയും മോഹിപ്പിക്കുന്നവനാണ് ഭഗവാനെന്ന് പറയാം. തൻ്റെ മായാശക്തി കൊണ്ട് എല്ലാവരെയും മോഹിപ്പിക്കുന്നവൻ. അങ്ങനെയുള്ള നിനക്ക് നമസ്കാരം. സ്വേഹിത പ്രസന്ന കാമദോഹതേ നമ ശിവായ. സ്വേഹിത പ്രസന്ന കാമദോഹൻ, അവിടെ രണ്ട് പദമായിട്ടെടുക്കാം. സ്വേഹിത പ്രസന്ന എന്നൊരു പദം, കാമദോഹ എന്നൊരു പദം. അല്ലെങ്കിൽ ഒറ്റ പദമായിട്ടെടുക്കാം, സ്വേഹിത പ്രസന്ന കാമദോഹൻ. എന്താണ് അങ്ങനെ രണ്ട് പ്രകാരം അർത്ഥമെടുക്കുക? നമുക്ക് അടുത്ത പ്രാവശ്യം അത് ആലോചിക്കാം. ഓ.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം. ശിവചൈതന്യം ഭക്തജനങ്ങളിൽ അനുഗ്രഹദായകമാകുന്ന ദേവസങ്കേതം. ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയ്ക്കടുത്ത് കണ്ടിയൂർ എന്ന പ്രദേശത്താണ് കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ടര കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയാണ് കണ്ടിയൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തു നിന്നും വരുന്നവർ കായംകുളത്തു നിന്നും പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചാലും എറണാകുളം ഭാഗത്തു നിന്നും വരുന്നവർ നങ്ങ്യാർകുളങ്ങര കവലയിലിറങ്ങി ഒൻപത് കിലോമീറ്റർ സഞ്ചരിച്ചാലും ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരാം.
കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് പഴമക്കാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഐതിഹ്യം ഇപ്രകാരമാണ്. പണ്ട് ഈ പ്രദേശത്ത് മൃഗണ്ഡു എന്നു പേരായ ശിവഭക്തനായ ഒരു പുണ്യപുരുഷൻ ജീവിച്ചിരുന്നു. മൃഗണ്ഡു എന്നു പേരായ ഈ ഭക്തന് ഈ പ്രദേശത്ത് ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ച് ആരാധന നടത്തിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം ജനിച്ചു. ഏറെക്കാലത്തെ ചിന്തയ്ക്കു ശേഷം ഭക്തന് ഒരു ഉൾവിളി ഉണ്ടാവുകയും അദ്ദേഹം കാശിയിലേക്ക് യാത്ര പുറപ്പെടുകയും ചെയ്തു. കുറച്ചുകാലം കാശി വിശ്വനാഥനെ ആരാധിച്ച് കഴിച്ചുകൂട്ടിയ മൃഗണ്ഡു എന്ന ഭക്തന് ഒരു ദിവസം ഗംഗയിൽ നിന്നും ഒരു ശിവലിംഗം ലഭിച്ചു. ചൈതന്യവത്തായ ആ ശിവലിംഗം കാശിയിലെ സന്യാസി ശ്രേഷ്ഠരുടെ ആശീർവാദത്തോടെ മൃഗണ്ഡു ഈ സ്ഥലത്തേക്ക് കൊണ്ടുവരികയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്ന് പറഞ്ഞു വരുന്നു. ഈ വിധം ശ്രീകണ്ഠന്റെ പ്രതിഷ്ഠയുള്ള ഊര് എന്ന അർത്ഥത്തിൽ ഈ സ്ഥലത്തിന് കണ്ടിയൂർ എന്ന പേര് വരികയും കാലാന്തരത്തിൽ കണ്ടിയൂറായി മാറിയെന്നും വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ ഈ ഐതിഹ്യത്തിനോടൊപ്പം തന്നെ മറ്റൊന്നും കേട്ടുകേൾവിയായി ഇവിടെ പ്രചരിച്ചു വരുന്നു. പരമശിവഭക്തനായ മാർക്കണ്ഡേയ മുനിയുടെ പിതാവായ മൃഗണ്ഡു മുനിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ആ വിശ്വാസം. മൃഗണ്ഡു മുനി ഒരിക്കൽ ഗംഗാസ്നാനത്തിനെത്തിയപ്പോൾ നദിയിൽ നിന്നും പരമേശ്വര വിഗ്രഹം ലഭിക്കുകയും വിശിഷ്ടമായ വിഗ്രഹം ശുദ്ധവും യോഗ്യവുമായ സ്ഥലത്തു മാത്രമേ വയ്ക്കാവൂ എന്നും അശരീരിയുണ്ടായി. തുടർന്ന് മൃഗണ്ഡു മുനി തന്റെ ശിഷ്യഗണങ്ങളോടൊപ്പം ഭാരതത്തിൽ പലയിടത്തും സഞ്ചരിക്കുകയും ഒടുവിൽ ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു എന്നും പുരാണം പറയുന്നു. ഇവിടെ എത്തിയപ്പോൾ കണ്ടതിൽ നല്ല ഊര് ഇവിടമാണെന്ന് മനസ്സിലാക്കി പ്രതിഷ്ഠ നടത്തിയെന്നും ഐതിഹ്യം പറയുന്നു. കണ്ട ഊര് പിന്നീട് കണ്ടിയൂരായി മാറിയെന്നുമാണ് പഴമ. കുലശേഖര ചക്രവർത്തിമാരുടെ കാലശേഷം കേരളം ക്രമേണ ബ്രാഹ്മണരായ രക്ഷാപുരുഷന്മാരുടെ അധീനതയിലായി തീർന്നു. ഈ സമയത്ത് കണ്ടിയൂർ ക്ഷേത്രത്തിന്റെ ഭരണകാര്യങ്ങളും ഈ ബ്രാഹ്മണരുടെ അധീനതയിലായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇക്കാലത്ത് ക്ഷേത്രസംബന്ധമായ പണികളും മറ്റും നടന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ സമയത്ത് തന്നെ മാടമ്പി, കുറുപ്പ്, പിള്ള, കൈമൾ, പണിക്കർ, വലിയത്താൻ എന്നീ സ്ഥാനമാനങ്ങളോടെ ഒരു ഭരണസമിതി രൂപമെടുത്തിരുന്നു. ഈ യോഗത്തിൽ ആറു വീട്ടിൽ മാടമ്പിമാരായിരുന്ന മന്ത്രി, മരങ്ങാടൻ, കുന്നം, മുഞ്ഞനാടൻ, പുല്ലേലി, മണപ്പള്ളി എന്നിവരായിരുന്നു പ്രമാണികൾ. ആയിക്കാട്ട് കൈമളായിരുന്നു അടുത്ത പ്രധാനി. ഈ കുടുംബത്തിലെ മൂത്തയാൾ ക്ഷേത്രഭരണ സമിതിയിലെ അംഗമെന്ന നിലയിൽ കണ്ടിയൂരിൽ കൈമൾ വീട് അഥവാ കൈമൂട് തന്റെ അധിവാസ സ്ഥാനമാക്കിയിരുന്നു. പത്തായത്തിൻ കീഴ് വലിയത്താൻ, മാവോലിൽ പണിക്കർ, പനയ്ക്കൽ വലിയത്താൻ തുടങ്ങിയവരും ഈ യോഗത്തിൽ അംഗങ്ങളായിരുന്നു. ഈ വിധം യോഗം രൂപം പൂണ്ടത് ഏതാണ്ട് കൊല്ലവർഷാരംഭത്തോടു കൂടിയാണ് എന്ന് വേണം അനുമാനിക്കാൻ. ചരിത്രത്തിന്റെ നാൾവഴികളിലൂടെ ഈ ക്ഷേത്രത്തിന്റെ കഥ ഈ വിധമാണ്. ഓടനാട് രാജാവിന്റെ അധീനതയിലായിരുന്നു പണ്ട് കണ്ടിയൂർ ക്ഷേത്രമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചിറവ സ്വരൂപത്തിന്റെയും മാവേലിക്കര മാടത്തിൻകൂർ സ്വരൂപത്തിന്റെയും പൊതു സ്വത്തെന്ന നിലയിലായിരുന്നു ഈ ദേവസ്ഥാനം സംരക്ഷിക്കപ്പെട്ടു പോന്നത്. പിന്നീട് കായംകുളം രാജാവും അതിനുശേഷം മാർത്താണ്ഡവർമ്മയും ക്ഷേത്രം കൈവശപ്പെടുത്തിയതാവാമെന്ന് ചരിത്രം പറയുന്നു. ഓടനാട് രാജാവുമായി യുദ്ധത്തിലേർപ്പെട്ട കായംകുളം രാജാവ് ക്ഷേത്രത്തിൽ കയറി വാതിലടച്ച് പിൻവാതിൽ വഴി രക്ഷപ്പെട്ടു എന്നൊരു കഥയും ഇവിടെ പറഞ്ഞു കേൾക്കും. വേണാടിന്റെ സാമന്ത രാജ്യമായിരുന്നു അക്കാലത്ത് ഓടനാടെന്ന് കരുതുന്നു. കണ്ടിയൂർ മറ്റമായിരുന്നു തലസ്ഥാനം. കണ്ടിയൂർ മറ്റം പടപ്പാട്ട് എന്നൊരു കലാരൂപവും ഇവിടെ നിലനിന്നിരുന്നു. മിഥുനം കർക്കിടകം മാസത്തിലെ കളരി അഭ്യാസത്തെ തുടർന്ന് ചിങ്ങമാസത്തിലെ ഓണക്കാലത്താണ് കണ്ടിയൂർ മറ്റം പടപ്പാട്ട് നടത്തിയിരുന്നത്. ഓണപ്പാട്ടാണ് കണ്ടിയൂർ മറ്റം പടപ്പാട്ട്. ദേശവാസികളുടെ കീഴിൽ കരകളിലെ യോദ്ധാക്കന്മാർ യുദ്ധം നടത്തും. പടത്തലവന്മാർ നായർ പടകളെ പടനിലത്തിലേക്ക് അയക്കും. മുറിവേൽക്കുന്നവർക്ക് ചികിത്സയും മരണപ്പെടുന്നവരുടെ ശവസംസ്കാരത്തിന് പട്ടും മറ്റും നൽകുകയും വിജയികൾക്ക് പാരിതോഷികങ്ങളും നൽകിയിരുന്നു. ദേവദാസി സമ്പ്രദായം നിലനിന്ന ക്ഷേത്രമായിരുന്നു കണ്ടിയൂരെന്ന് തെളിവുകൾ വ്യക്തമാക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ദേവദാസി ചെറുകര കുട്ടത്തിയെ കണ്ടിയൂർ മറ്റം രാജാവ് കേരളവർമ്മ വിവാഹം കഴിച്ചു എന്ന് പതിനാലാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധത്തിൽ രചിക്കപ്പെട്ട ശിവവിലാസം എന്ന സംസ്കൃത കാവ്യത്തിൽ പറയുന്നു. ഒരു ദാമോദര ചാക്യാരാണ് ഈ കാവ്യത്തിന്റെ രചയിതാവ് എന്ന് സംശയിക്കുന്നു. ഇദ്ദേഹം കണ്ടിയൂർ ക്ഷേത്രത്തിലെ ചാക്യാരായിരുന്നു എന്നും അനുമാനിക്കുന്നു. ചെറുകര കുട്ടത്തി, ചെറുകര ഉണ്ണിയാടി, മുത്തൂറ്റിളയച്ചി, കുറുങ്ങാട്ടു വീട്ടിലെ ഉണ്ണൂലിമാർ, ഉണ്ണിച്ചക്കി ചിരുദേവി തുടങ്ങിയവർ ഈ ക്ഷേത്രത്തിലെ ദേവദാസിമാരായിരുന്നു എന്നാണ് പഴമ.
കണ്ടിയൂർ ക്ഷേത്രം നിലനിൽക്കുന്നതിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിരുന്നു ചെറുകര വീട്. ചെറുകര കുട്ടത്തിക്ക് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും കുട്ടികളുണ്ടായില്ല. ഒടുവിൽ ക്ഷേത്രത്തിൽ ഭജനമിരുന്ന ശേഷമാണ് മകൾ ഉണ്ണിയാടി പിറന്നത്. ഉണ്ണിയാടി സ്വയംവര രീതിയിൽ കൊച്ചി പെരുമ്പടപ്പ് രാജവംശത്തിലെ യുവരാജാവ് രാമവർമ്മയെ വരിച്ചു. പിന്നീട് പെരുമ്പടപ്പിന്റെ തലസ്ഥാനമായ കൊടുങ്ങല്ലൂരിലെ തിരുവഞ്ചിക്കുളത്തേക്ക് പോയി എന്നാണ് പുരാവൃത്തം. ഏതാണ്ട് എ ഡി എണ്ണൂറ് വരെ കണ്ടിയൂർ ക്ഷേത്രവും പരിസരവും ബുദ്ധമതവിഹാര കേന്ദ്രങ്ങളായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. കണ്ടിയൂർ ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തിന്റെ കോണിൽ ഒരു മഹാവിഹാരം ബുദ്ധമത ഭിക്ഷുക്കൾ നിർമ്മിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ഉത്സവകാര്യങ്ങളിലും മറ്റും ബുദ്ധഭിക്ഷുക്കൾ സ്വാധീനം ചെലുത്തിയിരുന്നു. ഇതിന് ഉപോത്ബലകമെന്ന നിലയിലാണ് കണ്ടിയൂർ കരയിൽ കണ്ടുവരുന്ന പള്ളിയിൽ ഭവനവും ഓണം പള്ളിയിൽ ഭവനവും. പണ്ടുകാലത്ത് ഇവ ബുദ്ധവിഹാര കേന്ദ്രങ്ങളായിരുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ കാലക്രമേണ ബുദ്ധമതം ക്ഷയോന്മുഖമായി. പെരുമാക്കന്മാരിൽ ഒടുവിലത്തെ പെരുമാൾ ഭാസ്കര രവിവർമ്മ വിദ്വാനും സംസ്കൃത പണ്ഡിതനുമായിരുന്നു. പിതാവ് കുലശേഖരവർമ്മനെ പോലെ കൂത്തിനും കൂടിയാട്ടത്തിനും കൂടുതൽ പ്രചാരം വളർത്താൻ ഇദ്ദേഹം ബദ്ധശ്രദ്ധനായിരുന്നു. ഇദ്ദേഹത്തിന്റെ കാലത്തായിരിക്കാം കണ്ടിയൂർ ക്ഷേത്രത്തിൽ നാം കാണുന്ന കൂത്തമ്പലം പണികഴിപ്പിച്ചതെന്ന് വിശ്വസിക്കുന്നു. ബുദ്ധമതക്കാരുടെ പിൻവാങ്ങലിനു ശേഷം നാം കണ്ടിയൂരിൽ ഇന്ന് കാണുന്ന കിരാതമൂർത്തി പ്രതിഷ്ഠ നടത്തിയത് ആദിശങ്കരാചാര്യ ഭഗവത്പാദരുടെ ശിഷ്യനായ പത്മപാദാചാര്യർ ആയിരുന്നു. എ ഡി എണ്ണൂറ്റി ഇരുപത്തിമൂന്നിലായിരുന്നു ഇത്. ഇതിനുശേഷമാണ് കണ്ടിയൂരപ്പൻ കിരാതമൂർത്തിയായി അറിയപ്പെട്ടത്. എ ഡി ആയിരത്തി മുന്നൂറ്റി അൻപതിനും അറുപത്തഞ്ചിനും ഇടയ്ക്ക് രചിക്കപ്പെട്ടതെന്ന് കരുതുന്ന ഉണ്ണുനീലി സന്ദേശത്തിൽ കണ്ടിയൂർ ക്ഷേത്രം വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. ഉണ്ണുനീലി സന്ദേശത്തിൽ സന്ദേശവാഹകനോട് കണ്ടിയൂർ തമ്പുരാനെ കണ്ടേ പോകാവൂ എന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. ആദ്യകാലത്ത് ശിവപ്രതിഷ്ഠയായിരുന്നുവെങ്കിലും ഇന്ന് കിരാതമൂർത്തി സങ്കല്പത്തിലാണ് പൂജകൾ. കിഴക്കോട്ട് ദർശനമായാണ് ദേവൻ ഇവിടെ ഇരുന്നരുളുന്നത്. മൂന്ന് പൂജയാണ് ഇവിടെ. നെടുമ്പിള്ളി തരണനല്ലൂർ മനയ്ക്കാണ് തന്ത്രാധികാരം.
കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ചതുരത്തറയുടെ മുകളിൽ വട്ട ശ്രീകോവിലിലാണ് ദേവന്റെ പ്രതിഷ്ഠ. ത്രിവിധ ഭാവത്തിലാണ് ഇവിടെ കണ്ടിയൂരപ്പൻ ഭക്തജനങ്ങൾക്ക് ദർശനമരുളുന്നത്. പ്രഭാതത്തിൽ ദക്ഷിണാമൂർത്തിയായും മധ്യാഹ്നത്തിൽ കിരാതമൂർത്തിയായും സായാഹ്നത്തിൽ പാർവതീ സമേതനായും ഭഗവാൻ ഇവിടെ ഇരുന്നരുളുന്നു. നിരവധി ഉപദേവതാ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ശിവഭഗവാന്റെ വ്യത്യസ്ത ഭാവങ്ങളാണ് ഇവിടെ ഉപദേവതമാരായിരിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. പരമേശ്വരൻ, ഗംഗാപതി, വിശ്വനാഥൻ, മൃത്യുഞ്ജയൻ എന്നിവയെ കൂടാതെ മഹാവിഷ്ണു, ശാസ്താവ്, ഗോശാലകൃഷ്ണൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, അന്നപൂർണേശ്വരി, നാഗരാജാവ്, നാഗയക്ഷി, ബ്രഹ്മരക്ഷസ് തുടങ്ങിയ ഉപദേവതകളും ഇവിടെ ദർശനമരുളുന്നു.
ശൈവാരാധന ചെയ്തിടുമ്പോൾ മഹാമോഹ സങ്കടം തീരുമല്ലോ. ഓംകാരപ്പൊരുളിൻ അർച്ചനത്താൽ ശങ്കയില്ലേതുമേ തമ്പുരാനേ. തൃക്കൈ നിറയെ കരുണ തൻ തീർത്ഥവുമായി തൃക്കണ്ടിയൂരിലെ തമ്പുരാനേ.
ചരിത്രത്തിനും ഐതിഹ്യത്തിനും അപ്പുറത്ത് ഒരു ജനതയുടെ, ഒരു ദേശത്തിന്റെ സർവ്വരക്ഷകനായി മാറുകയാണ് ഇവിടെ കണ്ടിയൂരപ്പൻ.